ഓണറാണ്.
പടം ഓക്കെ, thank you.
ആ ചേട്ടാ,
പടം ഇതൊരു കോമഡി സിനിമയാണത്.
ആ
ശിവപ്രസാദാണ് ഇതിന്റെ ഡയറക്ടർ. ശിവപ്രസാദ് പിന്നെ സിജു സണ്ണിയും കൂടെ ചേർന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. ശിവപ്രസാദ് മുമ്പ് മിന്നൽ മുരളിയിലൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മുതലേ ഞങ്ങൾ കുറേ കാലമായിട്ട് പരിചയമുള്ളതാണ്. ടൊവിയായിട്ട് കുറച്ച് കണക്റ്റഡാണ്. അപ്പോൾ ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ എന്നുള്ളതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഒരു കൊളാബറേഷനും കൂടെ ഉണ്ട്. അത് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ പേര് അല്ല, ഈ മരണമാസം മാസാണോന്ന് ആൾക്കാർക്ക് സംശയം.
അതിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാനല്ല അഭിനയിക്കുന്നത്, ആ സംശയം അങ്ങ് മാറിക്കോളൂല്ലോ. ഇതൊരു കോമഡി സിനിമയാണ്. ആ സമയമാട്ടെ, ഞാൻ ബോഡിയൊക്കെ ബിൽഡ് ചെയ്തോണ്ടിരിക്കുക.
ഈ പോസ്റ്ററിനകത്ത് ഈ പടത്തിൽ എഴുതിയിരിക്കുന്നത് എന്താ?
പഴം അല്ല, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും കുറെ കൂടെ. അങ്ങനെ കുറച്ച് കണക്റ്റഡാണ് അതൊക്കെ ആയിട്ട്. അങ്ങനെ സിനിമയിൽ അത് കണക്റ്റഡാണ് പഴമൊക്കെ.
ഇപ്പൊ ഈ സ്റ്റാർട്ട് ചെയ്യണ ഷൂട്ടൊക്കെ എങ്ങനെയാ?
ഇപ്പൊ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങും.
മിന്നൽ മുരളി 2.
അതൊക്കെ ഒക്കെ വരും.
മിന്നൽ മുരളി പോലെ തന്നെ ബേസിൽ ടോവിനോ കോംബോ ഹിറ്റാവുമോ?
അത് പ്രൊഡക്ഷനിലല്ലേ, പ്രൊഡക്ഷൻ ആക്ടർ ഇതാവട്ടെ, എല്ലാ തരത്തിലുള്ള കോമ്പോയും ഇതാവട്ടെ. ഇനി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് അവൻ അഭിനയിക്കട്ടെ, അത് ഇനി എന്താ അവൻ ഡയറക്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിനയിക്കട്ടെ, അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള കോമ്പോ എന്തായാലും ഇത് നായിക പുതിയൊരു പെൺകുട്ടിയാണ്.
ബേസിലേട്ടൻ ഇതിന്റെ നായിക
പേരെന്താ? പുതിയൊരു പെൺകുട്ടിയാണ്. അത് കാസ്റ്റിംഗ് ഓഡിഷൻ വഴി സെലക്ട് ചെയ്തത്. നല്ലൊരു പെർഫോമറാണെന്ന് തോന്നുന്നു. പിന്നെ കുറെ പേരുണ്ട്. സുരേഷ് ചേട്ടനുണ്ട്, സുരേഷ് കൃഷ്ണ, പിന്നെ സിജു സണ്ണി ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ രാജേഷ് മാധവൻ ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഗുരുവായൂർ അമ്പലനടയിലുള്ള ഒരു അപ്പൂപ്പനുണ്ട്, അദ്ദേഹം ഒരു മെയിൻ റോൾ. ആരാ മോനെ, എന്താ മോനെ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കില്ലേ, ആ ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ബാബു ആന്റണി ചേട്ടനുണ്ട്, അദ്ദേഹം ഒരു നല്ല രസമുള്ള ക്യാരക്ടറാണ്. എല്ലാവരും കോമഡി റോളുകളാണ്. അപ്പൊ അങ്ങനെ കുറച്ച് നല്ല രസമുള്ള കാസ്റ്റുണ്ട്. എല്ലാവരുടെയും കൂടെ ഒരു കഥയാണ് മൊത്തത്തിൽ.
ടോവിനോ ഒരു ഗസ്റ്റ് റോളിലൊക്കെ വരുമ്പോ.
എല്ലാവരും ഇല്ല ഇല്ല.
Okay, thank you.
ശരി, അപ്പൊ thanks. വേറെ ആരും അതാ
പൂജ പടത്തിനെ പറ്റി ഒരു
ആ ലഡു വേണ്ട. ഓക്കെ.
മധുരം.
ആ ഹായ് ഹായ്.